ഫാന്റാസ്റ്റിക് ലൂപ്സ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹൈപ്പിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഇന്ന് empuraan സിനിമ പോയി കണ്ടു. ഭയങ്കര ഹൈപ്പായിരുന്നു ഈ empuraan സിനിമയ്ക്ക്. പക്ഷെ എനിക്ക് ഈ ഹൈപ്പിനുള്ള ഇതൊന്നും സിനിമയിൽ കാണാൻ പറ്റിയില്ല. പാട്ട്, BGM ഒക്കെ സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അവർക്കൊരു ഹാറ്റ്സ് ഓഫ്. പക്ഷേ സിനിമയുടെ സ്ക്രിപ്റ്റ് എനിക്കത്ര ഇഷ്ടമായില്ല. ചില ഭാഗങ്ങളൊക്കെ സൂപ്പറായിരുന്നു. ഈ സിനിമേനെ ബാധിക്കുന്ന മെയിൻ കാരണമാണ് ഈ hype. Hype കാരണം ഡിസാസ്റ്ററായി പോയിട്ടുള്ള കുറേ സിനിമകളുണ്ട്. പുഷ്പ, കുറേ സിനിമകളുണ്ട്. അപ്പോൾ നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ ഹൈപ്പില്ലാണ്ട് വേണം, hype വയ്ക്കാൻ പാടില്ല. Hype ഉണ്ടായിട്ട് വിജയിച്ച സിനിമകളും വേറെ ഉണ്ട്. പക്ഷെ എന്നാലും നമ്മൾ hype വയ്ക്കാൻ പാടില്ല. നമ്മൾ ഫ്രീ മൈൻഡായിട്ട് വേണം നമ്മൾ സിനിമ കാണാൻ പോകാൻ. എന്നാലേ സിനിമ നമുക്ക് ഇഷ്ടപ്പെട്ടുള്ളൂ. Hype ഒരു വില്ലനാണ്. ഓക്കെ.